Malayali serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ടാണ് CS-ഉം അതുപോലെ തന്നെ രൂപയും രക്ഷപ്പെടുന്നത്. ഇതോടെ ഇതിന് പിന്നിൽ കളിച്ചത് രാഹുലാണ് എന്ന് എല്ലാവരും ഉറപ്പിക്കുകയും രാഹുലിനെതിരെ പുതിയ നീക്കങ്ങൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം kiran മുന്നിലേക്ക് കടന്നു വന്ന് ഇനി അച്ഛനും അമ്മയും ഇങ്ങനെ ഒളിച്ച് മുന്നോട്ട് പോകേണ്ടതില്ല എന്നും പുതിയൊരു ജീവിതം തുടങ്ങുക തന്നെ വേണം എന്ന് നിർബന്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് നമ്മുടെ CS. ഇതേ തുടർന്ന് രാഹുലിനെ ചെന്ന് കാണുന്ന CS രൂപയെ താൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്ന് അറിയിക്കുകയും തടയാൻ സാധിക്കുമെങ്കിൽ തടയാൻ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ CS രൂപയുടെ കഴുത്തിൽ വീണ്ടും താലി കെട്ടുന്നതിന് വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ തുടങ്ങുന്നു. Do like, share and subscribe.